പരിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് മനുഷ്യത്വത്തിന്റെ മാനവികതയുടെ സന്ദേശമാണ് ലോകത്തോട് വിളിച്ചു പറയുന്നത്. വലക്കത് കറംനാ ബനി ആദം, മനുഷ്യൻ ആരാവട്ടെ, അവൻ കറുത്തവനോ വെളുത്തവനോ അല്ലെങ്കിൽ ഇന്ത്യക്കാരനോ അല്ലെങ്കിൽ ആഫ്രിക്കക്കാരനോ അമേരിക്കക്കാരനോ ആരുമാവട്ടെ, മനുഷ്യൻ മനുഷ്യൻ എന്ന നിലയ്ക്ക് തന്നെ ആദരിക്കപ്പെട്ടവനാണ്, ബഹുമാനിക്കപ്പെടേണ്ടവനാണ് എന്ന് പ്രഖ്യാപിച്ച ലോകത്ത് നിലനിൽക്കുന്ന ഏക ഗ്രന്ഥം, അത് മതഗ്രന്ഥമാവട്ടെ അല്ലാത്തതാവട്ടെ, ലോകത്ത് നിലനിൽക്കുന്ന ഏക മത ഏക ഗ്രന്ഥം പരിശുദ്ധ ഖുർആനാണ്. ആ ഖുർആന്റെ അനുയായികളായ നമ്മളാണ് ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അതേപോലെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പെരുന്നാൾ ആഘോഷിച്ചതും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നതുമായ സത്യവിശ്വാസികൾ. മനുഷ്യനെന്ന് പറയുന്ന ഈ ജീവി ഒരു അത്ഭുത പ്രതിഭാസമാണ്. ലോകത്ത് ഒരുപാട് ജീവജാലങ്ങളുണ്ടെങ്കിലും ആ ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അള്ളാഹു തആല സൃഷ്ടിച്ച ഒരു വിഭാഗമാണ് മനുഷ്യൻ എന്ന് പറയുന്ന നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റ് ജീവികൾക്കില്ലാത്ത, മറ്റ് ജന്തുക്കൾക്കില്ലാത്ത, മറ്റ് മൃഗങ്ങൾക്കില്ലാത്ത, മറ്റ് അചേതന സചേതന വസ്തുക്കൾക്കില്ലാത്ത ഉത്തരവാദിത്തം മനുഷ്യരായ നമ്മെ അള്ളാഹു തആല ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത്ത ലിതകൂനു ശുഹദാ ലിന്നാസ് ലിതകൂനു ശുഹദാ അലന്നാസ്. മനുഷ്യരായ നമ്മളെ അള്ളാഹു തആല അവന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അള്ളാഹു നമ്മളെ ഇസ്ലാമിന്റെ സുന്ദര പ്രഭയിലേക്ക്, സത്യവിശ്വാസത്തിലേക്ക് അള്ളാഹു തആല കൊണ്ടുപോയി എന്നത് നമുക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ ഭാഗ്യമാണ്. നമ്മളിൽ പലരും ആഗ്രഹിച്ചവരല്ല, നമ്മളാരും കൊതിച്ചവരല്ല, നമുക്കാർക്കും അതിന് കഴിയുമായിരുന്നില്ല. മാതാപിതാക്കൾ മുസ്ലിം ആയതുകൊണ്ട് മുസ്ലിമായവരാണ് നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും. അല്ലാത്തവർ എത്രയോ സമൂഹത്തിലുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു തആല അവരുടെ മാർഗങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. അതുകൊണ്ട് എന്താണ് ആ ദുആന്റെ അർത്ഥം നിങ്ങൾക്ക് തീരൂല എന്ന് എനിക്കറിയാം. പക്ഷേ ദുആ ഉണ്ട്, ആ ദുആയ്ക്ക് പ്രത്യേക സ്ഥാനമുണ്ട്, അതിന് പറ്റുന്ന ആളുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹം നമ്മൾ ആഗ്രഹിക്കാതെ, അധ്വാനിക്കാതെ, പരിശ്രമിക്കാതെ നമുക്ക് കിട്ടിയ ഭാഗ്യമാണ് മുസ്ലിമായി ജനിക്കാനുള്ള ഭാഗ്യം എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ അള്ളാഹുവിനോട് എത്ര ശുക്ർ ചെയ്താലും മതിയാവില്ല, എത്ര നന്ദി കാണിച്ചാലും മതിയാവില്ല. അത്രമാത്രം വലിയ അനുഗ്രഹമാണ് അള്ളാഹു മനുഷ്യരായ നമുക്ക് നൽകിയിരിക്കുന്നത്, സത്യവിശ്വാസികൾക്ക് നൽകിയിരിക്കുന്നത്. അള്ളാഹു നമ്മളോട് സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധ്യനായി നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടെ, നമ്മൾ ഉൾക്കൊള്ളുന്നതോടുകൂടെ നമ്മൾ പുതിയ ഒരു സംസ്കാരത്തിന്റെ, പുതിയ ഒരു നിയ ഒരു ഒരു നിയന്ത്രണത്തിന്റെ ഭാഗത്തിലേക്ക് നമ്മൾ മാറുകയാണ്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നത് ഉഅ്ബുദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക, മറ്റൊന്നിനെയും നിങ്ങൾ അള്ളാഹുവിനോട് പങ്കുകാരായി കണക്കാക്കരുത് എന്ന് അള്ളാഹു പറയുന്നത്. ഉഅ്ബുദുല്ലാ എന്ന വാക്കിന്റെ ഗൗരവം നമ്മൾ തിരിച്ചറിയുന്നത് വെറും ഒരു നിസ്കാരത്തിലൂടെയല്ല, ഒരു നോമ്പിലൂടെയല്ല, ഒരു സക്കാത്തിലൂടെയല്ല, ഒരു ഹജ്ജിലൂടെയല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും ചീഞ്ഞവനായി മാറുന്നത് അവന്റെ വിശ്വാസ വൈകല്യം കൊണ്ടാണ്. പഴച്ച വിശ്വാസം, അവനേക്കാൾ താഴ്ന്നതിനെ വിശ്വസി ആരാധിക്കുക, അവനേക്കാൾ താഴ്ന്നതിനെ ദൈവമാക്കി കണക്കാക്കുക, അവനേക്കാൾ ഏറ്റവും അധപ്പതിച്ച കല്ലിനെ, മുള്ളിനെ, മൂർഖമ്പാമ്പിനെ, മരക്കുറ്റിയെ എന്തുമാവട്ടെ അതിനെയൊക്കെ തന്റെ സൃഷ്ടാവായി കാണുന്ന വിഡ്ഢിയേക്കാളും ലോകത്തൊരു വിഡ്ഢിത്തമില്ല. ആ വിഡ്ഢിത്തത്തിലേക്ക് വിഡ്ഢിത്തത്തിൽ നിന്നുള്ള മോചനമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അതാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. നമ്മൾ അള്ളാഹുവിനെ ആരാധനയ്ക്ക് അർഹനായി വിശ്വസിക്കുന്നതോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുന്നതോടുകൂടെ നമ്മുടെ സംസ്കാരമാണ് മാറുന്നത്. വെറും ഒരു വേഷമല്ല, അല്ലെങ്കിൽ ആ ചര്യകളല്ല, സമ്പ്രദായങ്ങളല്ല, കാട്ടിക്കൂട്ടലുകളല്ല, നമ്മളെ പൊതുവെ മാറ്റിമറിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാം അത് സംസ്കാരമാണ്, സദാചാരമാണ്, കാട്ടിക്കൂട്ടലുകളല്ല. അതുകൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, ഒരാൾ മുസ്ലിം ആകുന്നതോടുകൂടെ വമൻ തസക്കാ ഫഇന്നമാ യതസക്കാ ലിനഫ്സിഹി, ഒരാൾ പരിശുദ്ധനാക സംസ്കാര സംസ്കാരം ശീലിക്കുന്നതോടുകൂടെ അവൻ അള്ളാഹുവിന് വേണ്ടിയല്ല, അവനെ തന്നെയാണ് അവൻ ശുദ്ധീകരിക്കുന്നത് എന്ന് അള്ളാഹു പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ സംസ്കാരമുള്ളവരാണ്, സദാചാരബോധമുള്ളവരാണ്, സിട്ടാവിനെ തിരിച്ചറിഞ്ഞവരാണ്. ആ നിലക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ സമ്പൂർണത, ഇസ്ലാമിന്റെ പൂർണ്ണമായ ആ സംസ്കാരം, സദാചാരം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യനായി തീരുന്നത്. ഒരു മനുഷ്യൻ ആ രണ്ട് ഷഹാദത്ത് കലിമ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് ചെല്ലുന്നതോടുകൂടെ അവൻ ഏറ്റവും വലിയ നിന്ദ്യതയിൽ നിന്നാണ് രക്ഷപ്പെടുന്നത്. അവന്റെ വിശ്വാസപരമായ വൈകല്യം, സംസ്കാര ശൂന്യ ശൂന്യത, ബൗദ്ധികമായ അധപ്പതനത്തിൽ നിന്നാണ് മനുഷ്യൻ രക്ഷപ്പെടുന്നത് ഷഹാദത്തോടുകൂടെ. വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അള്ളാഹുവിന്റെ പ്രവാചകരുടെ ദൗത്യമായി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതും അതുകൊണ്ട് തന്നെയാണ്. ആ ശുദ്ധി, ഉള്ളിലുള്ള ശുദ്ധി, പുറത്തുള്ള ശുദ്ധി, അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുഅ്മിനുകളായി തീരുന്നത്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ അല്ലാഹു തആല വൃത്തി ഇഷ്ടപ്പെടുന്നവനാണ്, വൃത്തിയെ സ്നേഹിക്കുന്നവനാണ്, അത് ഇഷ്ടപ്പെടുന്നവനാണ്. പാശ്ചാത്തപിക്കുന്നവർ ആത്മീയമായ ശുദ്ധീകരണവും അതേപോലെ ഭൗതികമായ ശുദ്ധീകരണവും അത് ഇഷ്ടപ്പെടുന്നവനാണ് അള്ളാഹുവെന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന തഹൂറു ഷത്റുൽ ഈമാൻ, അത് ഈമാന്റെ ഭാഗമാണ് എന്ന് അള്ളാഹു അവന്റെ അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. വിശ്വാസത്തിന്റെ ഭാഗമാണ് നമുക്ക് വൃത്തി. നമ്മൾ കുളിച്ച് വൃത്തിയായി, അതിന്റെ പുറമെ വളരെ സുഗന്ധങ്ങൾ പൂശിയിട്ട് വളരെ ഉള്ളതിലേറ്റവും പുതിയ വസ്ത്രങ്ങൾ, നല്ല വസ്ത്രങ്ങൾ ധരിച്ച് പള്ളിയിൽ വന്ന് അംഗസ്നാനം നടത്തി കൈകാലുകൾ കഴുകി ഒന്നുണ്ടാക്കി പള്ളിയിൽ കയറിയിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വലിപ്പം നമ്മളൊന്ന് ആലോചിക്കുക. ലോകത്ത് ഒരു മതത്തിലുമില്ലാത്ത ഒരു സമ്പ്രദായമാണിത്. ചർച്ചിൽ പോയാൽ നിരന്ന ടാപ്പുകൾ കാണൂല, ശൗചാലയം കാണൂല. അമ്പലത്തിൽ പോയാൽ നിരന്ന ടാപ്പുകളോ ഹൗസുകളോ കാണൂല. അവിടെയും ശൗചാലയം ഉണ്ടാകൂല. അവിടെ വന്നവരെ കൂടി ഗസ്റ്റുകളെ, അവരുടെ അതിഥികള്, വി വി ഐ പികളെ വിട്ടാക്കാറുള്ളത് നമ്മുടെ പള്ളിയിലേക്കാണ്. അവിടെ അതിന് സൗകര്യമില്ല. അപ്പൊ പുതിയതായി ഉണ്ടായെന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വൃത്തിയുടെ ആളുകളാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നല്ല വസ്ത്രം ധരിക്കുന്നവരാണ്. നനയ്ക്കാതെ, കുളിക്കാതെ, വസ്ത്രം ധരിക്കാതെ പന്ത്രണ്ട് കൊല്ലത്തിലൊരിക്കൽ കുളിക്കുന്നത് കൊണ്ടാണ് കുംഭമേള പുണ്യസ്നാനമായി മാറിയത്. അല്ലാതെ അവർ വെള്ളം കണ്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ലോക പ്രശസ്ത കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ചിന്തകനായി ലോകം വിലയിരുത്തുന്ന മഹാനായ റസ്സൽ അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തില് ലോകത്തെ പറ്റി പറയുന്നുണ്ട്. ഹിസ്റ്ററി ഓഫ് വെസ്റ്റേൺ ഫിലോസഫി എന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ചില പുണ്യാളന്മാർ, ചില സെയിന്റുകൾ, അവര് പുണ്യാളന്മാരാണ്. അവരുടെ പ്രതിമയുണ്ടാക്കി ചർച്ചുകളിൽ ആരാധിക്കപ്പെടുന്ന ചില പുണ്യവാളന്മാർ പുഴ കടക്കുമ്പോഴല്ലാതെ എന്റെ പാദം നനഞ്ഞിട്ടില്ല എന്ന് വീമ്പ് പറഞ്ഞിരുന്നുവെന്ന് എഴുതി വച്ചിരിക്കുന്നത് റസ്സലാണ്. ക്രിസ്ത്യാനി ആയിരുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അവസാനം പുസ്തകം എഴുതിയത്, What I am not a Christian, ഞാൻ എന്തുകൊണ്ടൊരു ക്രിസ്ത്യാനി ആയില്ല എന്ന് പുസ്തകം എഴുതാനുണ്ടായ കാരണം ഇത്തരം വൃത്തികെട്ട ഒരു വർഗത്തെ അല്ല മതം കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് അത്തരം മതത്തിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് ഭിന്നമായ വൃത്തിയുടെ, ഭൗതികതയുടെ, ദീനും ദുനിയാവും തമ്മിൽ സമന്വയിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒന്നാണ് ഇസ്ലാം. ഇത് ദുനിയാവിനെ ഉപേക്ഷിച്ച, ദുനിയാവിലെ സൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച്, ദുനിയാവിലെ സുഖങ്ങളൊക്കെ ഉപേക്ഷിച്ച് മേയുന്ന കുറെ ഭ്രാന്തന്മാരെ സൃഷ്ടിക്കുന്ന മതമല്ല പരിശുദ്ധ ദീനുൽ ഇസ്ലാം. അതുകൊണ്ട് തന്നെ പള്ളിയിലേക്ക് കയറി വന്നപ്പോ നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്താ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ കുംതും ഇല സ്വലാത്തി, നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ അതിനുദ്ദേശിച്ചാൽ ഫഗ്സിലു വുജൂഹക്കും വൈദിയക്കും, നിങ്ങളുടെ മുഖം നിങ്ങൾ കഴുകണം, കാലുകൾ കഴുകണം, കൈകൾ കഴുകണം. അംഗസ്നാനം നടത്തിയിട്ട് മനസ്സും ശരീരവും ശുദ്ധമാക്കിയിട്ടാണ് നിങ്ങൾ നിസ്കരിക്കാൻ നിൽക്കേണ്ടത് എന്ന് അള്ളാഹു നമ്മളോട് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ സ്വലാത്ത് എന്ന് പറയുന്നത് വെറും പ്രാർത്ഥനയല്ല. അത് വെറും ഒരു പ്രാർത്ഥനയല്ല. മറ്റ് മതങ്ങളിൽ പ്രാർത്ഥനകളുണ്ട്, പക്ഷെ നമ്മുടെ നിസ്കാരം അതുപോലത്തെ ഒരു പ്രാർത്ഥനയല്ല. ശിക്ഷണമാണ്, യോഗയാണ്, ഡ്രില്ലാണ്. ഇതൊരു അനുസരണ ശീലിക്കുന്ന ഒരു ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന ഒഴിഞ്ഞു മാറ്റമല്ല, പ്രായോഗികമായ പ്രവർത്തനമാണ് നമ്മുടെ നിസ്കാരം. ഇതൊരു പ്രായോഗികതയാണ്. അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മനുഷ്യന് തെറ്റ് ചെയ്യാൻ കഴിയില്ല, മദ്യപിക്കാൻ കഴിയില്ല, വ്യഭിചരിക്കാൻ കഴിയില്ല, ആക്രമിക്കാൻ കഴിയില്ല. അഞ്ചു നേരം നിസ്കാരം, ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ശാഇ വൽ മുങ്കർ, അഞ്ചു നേരത്തെ നിസ്കാരം അവന്റെ എല്ലാ തിന്മകളിൽ നിന്നും അവനെ തടയുന്നുവെന്ന പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴും അതൊരു സപര്യയാണ്, ഒരു ഒരു തപസ്സാണ്, അതൊരു ഡ്രില്ലാണ്, അത് യോഗയാണ് എന്ന് പറയേണ്ടി വരികയാണ്. അച്ചടക്കമാണ് നമ്മുടെ നിസ്കാരം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഭൗതികമായ പുരോഗതി. പിന്നെ പള്ളിയിൽ കയറി ജമാഅത്തായി നിസ്കരിക്കുമ്പോഴോ ആ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പുണ്യമുള്ള ഇബാദത്ത് എന്നതോടൊപ്പം തന്നെ അതൊരു പരേഡാണ്. സൈനിക പരേഡിന് തുല്യമായ ഒരു പരേഡാണ് ജമാഅത്തായുള്ള നിസ്കാരം. അതായത് ഒരു ക്യാപ്റ്റനെ, ഒരു ലീഡറെ അനുസരിച്ചു കൊണ്ടുള്ള ഒരു ഏർപ്പാടാണ്, അതിനുള്ള പരിശീലനമാണ് നമ്മുടെ ജമാഅത്തായിട്ടുള്ള നിസ്കാരം എന്ന് പറയുന്നത്. അതിന്റെ കൂട്ടായ്മയാണ് നമ്മുടെ ജമാഅത്ത്. ഒരു നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് അനുസരണയോടുകൂടെ മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമാണ് നമ്മൾ. അതിനാണ് നമുക്ക് ഇത്തരം ഇബാദത്തുകളൊക്കെ അല്ലാഹു തആല നിശ്ചയിച്ചിരിക്കുന്നത്. ഫൽസം ജമാഅത്തൽ മുസ്ലിമീന വ ഇമാമഹും, അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, അതുകൊണ്ട് നീ മുസ്ലിം സമുദായത്തിന്റെ ജമാഅത്തിനെ മുറുകെ പിടിക്കുക, ജമാഅത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകരുത്, അത് അകന്നു പോകരുത്, അതിന്റെ കൂടെ നീ ഉണ്ടാവണം, ആ കൂട്ടായ്മയിൽ ഒരാളാവണം, മഹലിലെ മെമ്പറാവണം, അതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവനാകണം, അതിനെ സഹായിക്കുന്നവനാകണം, അതിനെ നെഞ്ചേറ്റുന്നവനാകണം എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. ഇമാമഹും, അതിന്റെ ഇമാമിനെയും നീ പിൻപറ്റണം, കൂടെ പിടിക്കണമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. അതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഇമാമത്ത് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു പള്ളിയിലെ ഇമാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശമ്പളം പറ്റുന്നവനും ചെലവ് കഴിക്കുന്നവനുമായിരിക്കാം, പക്ഷെ അയാളുടെ ഉത്തരവാദിത്തം വലിയൊരു ബാധ്യതയാണ്. ഒരാൾ മരിച്ചാൽ അവന്റെ വാപ്പ ജീവിച്ചിരിപ്പുണ്ട്, വാപ്പ ഇമാമ് നിൽക്കാൻ പറ്റൂല മയ്യത്ത് നിസ്കാരത്തിന്. അവന്റെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, മകൻ ഇമാമ് നിൽക്കാൻ പറ്റൂല ഹനഫി മദ്ഹബില്. എന്തുകൊണ്ടാണിത് ഇമാമ് നിൽക്കേണ്ടത്? ഇമാമാണ്.
പള്ളിയിലെ ഇമാമാണ്. ബാപ്പാക്കില്ലാത്തൊരധികാരം, മക്കൾക്കില്ലാത്തൊരധികാരം ഒരു മനുഷ്യന്റെ മേൽ ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ് ഇമാമ് എന്ന് പറയുന്നത്. അള്ളാഹു അത് നിലനിർത്താനും പൂർത്തിയാക്കാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകുമാറാവട്ടെ. ആ നിലയിൽ ഇനി ജുമായുടെ കാര്യം നോക്കിയാലും അതൊരു സർക്കാർ സംവിധാനമാണ് ജുമുഅ. ഒരു പള്ളി കമ്മിറ്റി നടത്തുന്നതല്ല, സർക്കാരിന്റെ സംവിധാനമാണ് ജുമുഅ എന്ന് പറയുന്നത്. സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാണ് ജുമുഅ. ഞാൻ പരത്തി പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കട്ടെ. അതുകൊണ്ടാണ് അത് കൂട്ടായ്മ വെറും ഒരു ഒരു ആത്മീയമായ ഇബാദത്ത് എന്നതോടൊപ്പം തന്നെ ഭൗതികമായ വലിയ താല്പര്യങ്ങളാണ് ജുമുഅയ്ക്ക് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. വെള്ളിയാഴ്ച ബാങ്ക് വിളിക്കപ്പെട്ടാൽ നിർബന്ധമായും നിങ്ങൾ ആ ബാങ്ക് കേൾക്കുമ്പോ അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ കയർ നിങ്ങൾ അള്ളാഹുവിന്റെ ദിക്റിലേക്ക് ഉണരുക. ഖുതുബ കേൾക്കാൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക, അതിലേക്ക് നിങ്ങൾ വേഗത്തിൽ ചെല്ലുക. വദറുൽ ബൈഅ, കച്ചവടം ഉപേക്ഷിക്കുക. വെള്ളിയാഴ്ചയിൽ കച്ചവടം ഉപേക്ഷിക്കാൻ അള്ളാഹു നമ്മളോട് പറയുന്നു. പക്ഷെ ഇസ്ലാം കച്ചവടത്തിനെതിരല്ല. കച്ചവടം ചെയ്യണം, കൃഷി ചെയ്യണം, നമുക്ക് ജീവിക്കാനുള്ള മാർഗമുണ്ടാക്കണം. അതൊക്കെ ഇബാദത്താണ്, അതൊക്കെ പുണ്യകർമ്മമാണ്, കൂലി കിട്ടുന്ന കാര്യമാണ്. നമ്മുടെ ഇബാദത്തുകളിൽ ഏറ്റവും വലിയൊരു ഇബാദത്താണ് ഹജ്ജ് എന്ന് പറയുന്നത്. ഹജ്ജിനെ പറ്റി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരു വാക്ക് വളരെ വ്യക്തമാണ്. വാദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ എന്നൊക്കെ പറഞ്ഞിട്ട് പതിനെട്ട് ലക്ഷം ഹാജിമാര് കഅബാലയത്തിൽ ഒരുമിച്ച് കൂടി ഹജ്ജ് ചെയ്തു. നൂറ്റി എൺപതിലധികം രാഷ്ട്രങ്ങളിലെ ഹാജിമാർ ഒരുമിച്ച് കൂടി ഒറ്റ മാപ്പായുടെ ഒറ്റ ഉമ്മയുടെ മക്കളെ പോലെ പരസ്പരം ശത്രുതയില്ലാതെ, പരസ്പര വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, ഒറ്റ ചരടിൽ കോർത്തിണക്കപ്പെട്ട മുത്തുമണികളെ പോലെ പതിനെട്ട് ലക്ഷം മനുഷ്യർ ഒരുമിച്ച് കൂടി. ഒരാൾക്കും ഒരാളുടെ ശല്യമില്ല, ഒരാളെയും ഒരാളെയും വേദനിപ്പിച്ചിട്ടില്ല, ഒരാളും ഒരാളെയും ചവിട്ടിക്കടന്നിട്ടില്ല, ഒരാളും ഒരാളുടെ മുതൽ അപഹരിച്ചിട്ടില്ല. അങ്ങനത്തെ പതിനെട്ട് ലക്ഷത്തെ ഒരുമിച്ച് കൂട്ടാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് ലോകാനുഗ്രഹിയായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ അവിടെയും അള്ളാഹു പറയുകയാണ്, നിങ്ങൾ കച്ചവടം ചെയ്തോളൂ. ലൈസ അലൈക്കും ജുനാഹുൻ അൻ തബ്തഗൂ ഫദ്ലൻ മിൻ റബ്ബിക്കും. നിങ്ങൾ ഹജ്ജിന് ഇഹ്റാം കെട്ടി എന്ന് വിചാരിച്ചിട്ട് കച്ചവടത്തിന് മുടക്കമൊന്നും വരുത്തണ്ട, കച്ചവടം അവിടെ നടന്നോട്ടെ. അതാണ് ഇസ്ലാം. ഇത് വെറും ഒരു ആചാരങ്ങളിലോ അല്ലെങ്കിൽ വെറും സന്യാസികളെ പോലെ ദുനിയാവില്ലാതെ, ഭൂമിലോകമില്ലാതെ, വസ്ത്രമില്ലാതെ, ഭക്ഷണമില്ലാതെ ഭ്രാന്തന്മാരായി ജീവിക്കുന്ന ഒരു സമൂഹത്തെ അള്ളാഹുവോ അവന്റെ പ്രവാചകരോ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ജീവിത യാഥാർത്ഥ്യങ്ങളെ നിരാകരിക്കുന്ന കപട ആത്മീയതയാണ് മതം മുന്നോട്ട് വെക്കുന്നതെങ്കിൽ ആ മതത്തിന് നേരെ വിരുദ്ധമാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയം. മതമല്ല ഇസ്ലാം, മതത്തെക്കാൾ അതീതമായ ജീവിത പദ്ധതിയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഭൗതികതയുടെയും ആത്മീയതയുടെയും ദുനിയാവിന്റെയും ദീനിന്റെയും ഒക്കെ സമന്വയമാണ് ഇസ്ലാമിന്റെ ആ മുന്നേറ്റം. അതുകൊണ്ട് തന്നെ ഉദ്ഖുലൂ കാഫ. നമ്മൾ പൂർണ്ണമായും മുസ്ലിമീങ്ങളാവണം. നമ്മുടെ ഇസ്ലാം ഭാഗികമാകരുത്. പൂർണ്ണമായ ഇസ്ലാമിന്റെ ഉടമകളായി മാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആ നിലയിൽ ഈ പുണ്യമായ ഈ ബലിപെരുന്നാളിന്റെ ദിവസത്തിൽ കണ്ണാടി മഹല്ല് ജമാഅത്ത് കമ്മിറ്റിക്കും ഇമാമിനും വേണ്ടി നിങ്ങൾക്ക് എല്ലാവർക്കും നൂറ് നൂറായിരം ഈദ് മുബാറക് ആശംസകൾ നേരുകയാണ്. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളിലും നമ്മിലും ഖൈറും ബർക്കത്തും എന്തെന്നും നിലനിർത്തി തരുമാറാവട്ടെ. ഖൈറ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രയാസങ്ങൾ നീക്കി തരുമാറാവട്ടെ. രോഗികളുടെ രോഗം അള്ളാഹു ശമനമാക്കുമാറാവട്ടെ. കടം കൊണ്ട് വലയുന്നവരുടെ കടം അള്ളാഹു വീട്ടിക്കൊടുക്കാനുള്ള മാർഗം എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. വീടില്ലാത്തവർക്ക് വീടുണ്ടാ വീടിനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാവട്ടെ. പ്രയാസം അനുഭവിക്കുന്നവരുടെ മുഴുവൻ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. മരിച്ചുപോയവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗമാക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വലിവാലിദീനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.